ഇങ്ങനെയും മനുഷ്യരുണ്ടല്ലോ എന്ന് ചിന്തിപ്പിക്കുന്നൊരു വാർത്തയാണ് പുറത്തു വന്നത്. ഇതുപോലുള്ള മനുഷ്യരുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ലോകത്ത് നന്മ നഷ്ടപ്പെടില്ല. അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ചെറിയ കമൻറ്റ്, പോസ്റ്റിന് താഴെയുള്ള കമൻറ്റ് ഇത്രമാത്രം പ്രേക്ഷകരുടെ ഇടയിലേക്കും മലയാളികളുടെ കണ്ണു നിറയ്ക്കുന്ന വാർത്തകളിലേക്കും എത്തുമോ എന്നറിയില്ല. ഒരു ചെറിയ ബഹുമാനവും സഹായവുമായി wayanad ടിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയ പോസ്റ്റിൽ വന്ന കമൻറ്റാണ് ഇത്രയുമധികം കേരളക്കര ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറുന്നത്. ആ കമന്റിന് പിന്നാലെ നന്മയാണ് കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ റെഡിയാണ്. wayanad ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്ന അഭ്യർത്ഥനയ്ക്ക് വന്ന ഈ കമന്റാണ് കഴിഞ്ഞ ദിവസം ഏറെ വൈറലായത്. ഇതൊരു അസാധാരണ കമന്റായിരുന്നു. ഏതായാലും ഈ കുടുംബം wayanad ടിൽ എത്തുകയാണ്. ദുരന്തത്തിൽ അകപ്പെട്ട മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാനുള്ള ദമ്പതികളുടെ തീരുമാനം മലയാളിയുടെ ചിന്തകൾക്ക് പുതുമാനം നൽകുകയാണ്. ദുരന്തത്തിൽ അകപ്പെട്ട നിരവധി പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ എന്ന വിവരമാണ് ഭാവനയെ ഇതിന് പ്രേരിപ്പിച്ചത്. തുടർന്ന് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിക്കുകയുമായിരുന്നു. ഞാൻ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. അമ്മയില്ലാതാവുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിന് തയ്യാറായത്. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ പിന്തുണ ലഭിച്ചു. അങ്ങനെയാണ് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടാൻ ഞാൻ തീരുമാനിച്ചത്. എനിക്ക് കഴിയുന്നത് അത് മാത്രമാണ്. ഒരു സഹായം നൽകാൻ പറ്റുമെങ്കിൽ എനിക്കവിടെ പോയി രക്ഷാപ്രവർത്തനം ചെയ്യാനോ പൈസ നൽകാനോ ആകില്ല. അതൊന്നും എൻ്റെ കയ്യിലില്ല. ഞാനൊരമ്മയാണ്. അതുകൊണ്ട് എനിക്ക് മറ്റുള്ള കുഞ്ഞുങ്ങളുടെ വിശപ്പ് മനസ്സിലാകും, എൻ്റെ കുഞ്ഞിൻ്റെ വിശപ്പ് പോലെ. അതുകൊണ്ട് എന്നാൽ കഴിയുന്ന സഹായം അത് മാത്രമാണ്. അതേ എനിക്ക് ചെയ്യാനാകൂ. അത് ഈ ലോകത്തൊരു അമ്മയ്ക്ക് മാത്രമേ ചെയ്യാനാകൂ. അതും ചെറിയ കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് മാത്രമേ ചെയ്യാനാകൂ. അതെന്നെപ്പോലുള്ള കുറച്ചമ്മമാർക്ക് മാത്രമാണ് സാധിക്കുക. അതെന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുമെന്ന് തന്നെയാണ് Bhavana പറയുന്നത്. 4 വയസ്സും 4 മാസവും പ്രായമുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് Bhavana. wayanad ടിൽ ഉരുൾപൊട്ടലിൽ ഒരുപാട് കുടുംബങ്ങൾ മണ്ണിനടിയിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ടാകും. അങ്ങനെയുള്ളവരെ സഹായിക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്ന് ഭർത്താവ് സജിനും പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ wayanad ടിൽ നിന്നും വിളികൾ വന്നു. കഴിയുന്നത് നേരത്തെ തന്നെ പുറപ്പെടാൻ പറഞ്ഞതോടെ രാത്രി തന്നെ wayanad ടിലേക്ക് തിരിക്കുകയായിരുന്നു ദമ്പതികൾ. ഉപജീവനമായ പിക്കപ്പ് ജീപ്പിലാണ് ഇരുവരുടെയും യാത്ര. കഴിയുന്നതും wayanad ടിൽ എത്രത്തോളം എത്തണമെന്നും അത്രത്തോളം നിൽക്കണമെന്നുമാണ് ഇവരുടെ ആഗ്രഹം. ഇന്നലെ രാത്രി തന്നെ പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് പിക്കപ്പ് വാനിൽ യാത്ര തുടങ്ങിയതാണ് ഇവർ. ഇന്ന് wayanad ടിലെത്തും. എത്തിക്കഴിഞ്ഞാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അവർ തന്നെ എത്തും. അവിടെ എത്തി ഏതൊക്കെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുണ്ടോ, എന്തൊക്കെ സഹായം ചെയ്യാനാകുമോ അതെല്ലാം ചെയ്ത് തന്നെ തങ്ങളവിടെ നിൽക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ദമ്പതികൾ. എന്തു പറയാനാണ്, ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണെന്ന് പറഞ്ഞ കമന്റിലൂടെ ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്നവരായി മാറിക്കഴിഞ്ഞു ഇന്നത്തെ ഇടുക്കിയിലെ ഈ പിക്കപ്പ് ഡ്രൈവറും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭാവനയും. ശരിക്കും പറഞ്ഞാൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ് ഇദ്ദേഹം. രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചപ്പോൾ കുടുംബത്തിനത് ആപത്താകുമെന്ന് കരുതിയപ്പോൾ അതവിടെ ഉപേക്ഷിച്ച് പിന്നീട് പിക്കപ്പ് വാനുമായി ഇറങ്ങി തിരിച്ചവൻ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് രണ്ട് കുട്ടികളുടെ അച്ഛൻ, ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റിയ ഒരു വലിയ ചെറുപ്പക്കാരൻ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.